ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് യൂറോപ്യൻ ക്ലോസറ്റ് ഫിറ്റിങ് എങ്ങനെ എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇത് പി ട്രാപ്പ് ക്ലോസറ്റാണ്. എസ് ട്രാപ്പ് എന്ന് പറയുമ്പോൾ ഫ്ലോറിലേക്കാണ് പൈപ്പ് പോയിട്ടുണ്ടാവുക. ഇത് പി ട്രാപ്പ് എന്ന് പറയുമ്പോൾ ചുമരിക്കാണ് പൈപ്പ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലംബിങ് ചെയ്യുമ്പോൾ ക്ലോസറ്റിൻ്റെ പൈപ്പിൻ്റെ ഫ്ലോറിൽ നിന്ന് പൈപ്പിൻ്റെ ടോപ്പിലേക്ക് 11 ഇഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ടൈലെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞാൽ ഫ്ലോറിൽ നിന്ന് പൈപ്പിൻ്റെ ടോപ്പിലേക്ക് 9 ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് അളവായിട്ടുണ്ടാവും. അപ്പോൾ ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാനായിട്ട് ആദ്യം ഫ്ലഷ് ടാങ്കിൻ്റെ ആ വളഞ്ഞ പൈപ്പ് ഒന്ന് ഫിറ്റ് ചെയ്യണം. ആ കപ്പ് അയച്ചതിന് ശേഷം നമ്മൾ ആ കപ്പിൽ ഇതാ അങ്ങനെ ഒരു വാഷർ ഉണ്ടാക്കി കയറ്റിയതിന് ശേഷം ഫ്ലഷ് ടാങ്കിൽ ഫിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ക്ലോസറ്റിൻ്റെ മുകളിൽ ഫ്ലഷ് ടാങ്ക് ഒന്ന് വെറുതെ വെച്ച് നോക്കണം. നമുക്ക് ക്ലോസറ്റ് എത്ര വേണമെങ്കിലും ബാക്കിലേക്ക് തള്ളി വെക്കാം, പി ട്രാപ്പ് ആണെങ്കിൽ. അപ്പോൾ നമ്മൾ കുറച്ച് ബാക്കിലേക്ക് തള്ളി വെച്ചിട്ടുണ്ട്, ചെറിയ ബാത്റൂം ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഗുണമുള്ളതായിരിക്കും, ബാത്റൂമിൽ കുറച്ച് സ്ഥലം ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുക, ആ പൈപ്പൊക്കെ മുറിച്ചതിന് ശേഷം പൈപ്പൊന്ന് ചെറുതായി ചൂടാക്കണം. ഓവർ ചൂടാക്കല്ലേ, ഒരു ചെറുതായിട്ട് സോഫ്റ്റായ ശേഷം ഒരുപാട് കരിക്കാൻ പാടില്ല. നമ്മളത് ഫുള്ളായിട്ട് കയറ്റണം. നമ്മൾ ഫുള്ളായിട്ട് ടൈറ്റായിട്ട് കയറ്റി കഴിഞ്ഞാൽ ആ വഴിക്ക് സ്മെല്ലൊന്നും വരില്ല. അപ്പോൾ അതിന് ശേഷം നമ്മളിനിപ്പോൾ ക്ലോസറ്റ് ഫുള്ളായി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് ശേഷം ഒരു പെയിൻറ്റ് കൊണ്ട് ആ ഹോളിലേക്ക് അടയാളപ്പെടുത്തുക. നമ്മൾ ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പെയിൻറ്റ് കൊണ്ട് അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം ക്ലോസറ്റ് അയച്ചെടുത്തതിന് ശേഷം നമ്മൾ ഡ്രില്ല് ചെയ്യുക. ഡ്രില്ല് ചെയ്തതിന് ശേഷം അതിലൊരു പ്ലഗ് കയറ്റുക. 3 ഇഞ്ച് സ്ക്രൂവാണ് നമ്മളിതിൽ കയറ്റുന്നത്. അപ്പോൾ നമ്മൾ ക്ലോസറ്റ് കറക്റ്റായി വെച്ചതിന് ശേഷം നമ്മൾ സ്ക്രൂ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്ക്രൂ രണ്ട് ഭാഗത്തും ഉണ്ട്, രണ്ട് ഭാഗത്തും ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്ലഷ് ടാങ്ക് ഫിറ്റ് ചെയ്യണം. ഫ്ലഷ് ടാങ്ക് ഫിറ്റ് ചെയ്യുമ്പോൾ ക്ലോസറ്റിലൊരു ബുഷ് ഉണ്ട്, ഫ്ലഷ് ടാങ്ക് കണക്ട് ചെയ്യുന്ന ഭാഗത്ത്. ആ ബുഷ് കയറ്റിയതിന് ശേഷം നമുക്ക് ആ ഫ്ലഷ് ടാങ്കിൻ്റെ ഫ്ലോട്ടൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്ലഷ് ടാങ്ക് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവരൊരു കാറ്റലൊക്കെ തന്നിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റാണോ അളവ് എന്ന് നോക്കാം. ചിലപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ 2 പ്രാവശ്യം സ്ക്രൂ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളിത് തെറ്റിയിട്ടുണ്ട് അളവ്. ഈ പേപ്പറിൻ്റെ കമ്പനി ഐറ്റം ക്ലോസറ്റാണ്, എന്നാലും ചിലപ്പോൾ തെറ്റി വരും. അപ്പോൾ നമുക്കത് അളക്കാൻ വേണ്ടിയിട്ട് ആദ്യം പേപ്പറിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തുക. അതിനുശേഷം ഫ്ലഷ് ടാങ്കിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിനുശേഷം പേപ്പർ അവിടെ വെക്കുക. ആ സെൻറ്റർ അടയാളപ്പെടുത്തി അവിടെ പേപ്പർ വെച്ചതിന് ശേഷം നമുക്ക് ആ ക്ലാമ്പ് കയറ്റി വെച്ചിട്ടുണ്ട്. ആ ക്ലാമ്പിൽ കറക്റ്റായിട്ട് ഇങ്ങനെ ഹോളിൽ അടയാളപ്പെടുത്തുക. ഇതിപ്പോൾ ആ കയറ്റിലൊക്കെ കറക്റ്റല്ല, അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾ ഫ്ലഷ് ടാങ്ക് വെറുതെ ഒന്ന് വെച്ചതിന് ശേഷം ഫ്ലഷ് ടാങ്ക് കറക്റ്റ് അളവിൽ ചുമരിലൊന്ന് വരയ്ക്കണു.
കറക്റ്റ് അളവിൽ നമുക്ക് ചുമരിലൊന്ന് വരയ്ക്കുക. ആ ഫ്ലഷ് ടാങ്കിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ പേപ്പറിൻ്റെ സെൻറ്ററും ആ ഫ്ലഷ് ടാങ്ക് വരച്ച എവിടെയും കറക്റ്റായിട്ട് നമുക്ക് വെക്കുക. എന്നിട്ട് നമുക്ക് ആണി കൊണ്ടൊന്ന് പോയിൻ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ക്ലോസ്ഡ് ഫിറ്റിങ് കഴിയാറായി. ഓക്കെ, ഡ്രില്ലടിച്ചതിന് ശേഷം നമ്മൾ ഗ്രിപ്പ് കയറ്റുക, 6 mm ഗ്രിപ്പ്. ആ ക്ലോസറ്റിൻ്റെ സെറ്റിൻ്റെ കൂടെ തന്നെ സ്ക്രൂവ്, ക്ലാമ്പ് എല്ലാം ഉണ്ടാവും. ആ സ്ക്രൂവ് നല്ല സ്ക്രൂവാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ക്രൂ ആയിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് വെക്കണത്. അപ്പോൾ നമുക്ക് അടിച്ച് കയറ്റിയതിന് ശേഷം കറക്റ്റായി സ്ക്രൂ ചെയ്ത് രണ്ട് ഭാഗത്തും സ്ക്രൂ ചെയ്യുക, ഫ്ലഷ് ടാങ്ക് കയറ്റുക. അതിൻ്റെ അടിയിലൊരു നട്ടുണ്ടാവും, അതാണ് സൈഫൺ സെറ്റിലാണ് ആ നട്ട് കയറുന്നത്. സൈഫൺ സെറ്റൊക്കെ ലൂസ് ഉണ്ടെങ്കിൽ കറക്റ്റായി ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഫ്ലോട്ട് സെറ്റിൽ കണക്ഷൻ ട്യൂബ് കണക്ട് ചെയ്ത് അതിലേക്ക് കൊടുക്കുക. ഓക്കെ, ഫ്ലഷ് ടാങ്കിൻ്റെ മൂടിയുണ്ട്, അതൊന്ന് കറക്റ്റായിട്ട് അതിന് മുകളിൽ ക്ലാമ്പൊക്കെ ഉണ്ട്, അതൊക്കെ കറക്റ്റ് സെറ്റാണോ എന്ന് നോക്കുക. ഫ്ലോട്ട് സെറ്റ് കറക്റ്റ് ലെവലാക്കിയിട്ട് നേരെ വെക്കുക, അല്ലെങ്കിൽ വെള്ളം ലീക്കാവും. ഇനി നമ്മളിനി അടുത്തത് ക്ലോസറ്റ് സീറ്റ് കവർ ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ കവറൊക്കെ ഫുള്ളായിട്ടൊന്ന് കീറിച്ചതിന് ശേഷം സീറ്റ് കവർ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണത്, നമുക്കിപ്പോൾ പഴയ ക്ലോസറ്റിലൊക്കെ വേണമെങ്കിൽ സീറ്റ് കവർ മാറ്റാം. അപ്പോൾ ആ സീറ്റ് കവർ എടുത്ത് കഴിഞ്ഞാൽ സീറ്റ് കവറിൻ്റെ ഉള്ളിൽ സ്ക്രൂസ് ഉണ്ടാവും, അത് നട്ടിട്ട് ടൈറ്റ് ചെയ്യണ പോലെയാണ്. അപ്പോൾ നമുക്ക് അതിനെ എടുത്തതിന് ശേഷം സീറ്റ് കവർ മറിച്ച് വെച്ച് ഒരു സ്ക്രൂസ് ഒരു ക്ലാമ്പ് എന്ന നിലയ്ക്കാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ ആദ്യം ആ സ്ക്രൂ ആ ക്ലാമ്പിൽ കയറ്റുക, ആ ഗാഡിയിൽ പെടുത്തുക. ആ ഗാഡിയിൽ പെടുത്തിയതിന് ശേഷം ക്ലോസ് സീറ്റ് കവറിൽ ഘടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ആ ഹോളിലേക്ക് കറക്റ്റായി വെച്ച് ഒന്ന് തുറന്ന് നോക്കുക. Seat cover close.